ഹായ്. അപ്പോൾ ഇന്നലെ ഇവിടെ ആന്ത്രോത്ത് ദ്വീപിൽ, Lakshadweep ഇലെ ആന്ത്രോത്ത് ദ്വീപിൽ മാസപ്പിറവി കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും കണ്ടാലും കണ്ടില്ലെങ്കിലും നാളെ പെരുന്നാളാണല്ലോ. എന്നാലും ഞങ്ങളിന്ന് നോമ്പ് തുറക്ക് വേണ്ടി ഇവിടുത്തെ ഉസ്താദ് ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് മാസപ്പിറവി കാണുകയാണെങ്കിൽ ഒന്ന് വീഡിയോയിൽ കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു കരിമ്പിൻ ജ്യൂസിന്റെ സ്പോട്ട് എത്തി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കരിമ്പിൻ ജ്യൂസ് കൂടി വാങ്ങിച്ചേക്കാമെന്ന് കരുതി.
ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയതാ, സാധനങ്ങളൊക്കെ കൊണ്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഉസ്താദ് ബീച്ച് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മാസം കണ്ടാലും കണ്ടില്ലെങ്കിലൊക്കെ പെരുന്നാളാണ്. അപ്പോൾ കുട്ടികളും ആൾക്കാരൊക്കെ ഉണ്ട്. എവിടെ ഉബൈം എവിടെ?
കുറേ വീഡിയോസ് ആയിട്ട് നമ്മൾ
ആ അവനെന്തൊക്കെയാ പറയാണ്.
സ്ഥലം വെച്ചിട്ടാണ്.
സ്റ്റൈലായി.
ബീച്ചിലേക്ക് വന്നതുകൊണ്ടും മാസം നോക്കാൻ വേണ്ടി വന്നതുകൊണ്ടും കുട്ടികളൊക്കെ ഫുള്ളി ഹാപ്പിയാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ശവ്വാൽ മാസപ്പിറവി ഞങ്ങളുടെ മുമ്പിൽ. പിന്നെ ബാങ്ക് വിളിച്ചത് കൊണ്ട് ഞങ്ങൾ നോമ്പ് തുറക്കുള്ള പരിപാടിയായിട്ടോ. അപ്പോൾ കൊണ്ടുവന്ന ഈത്തപ്പഴവും മറ്റു ചെറിയ കടികളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നോമ്പ് തുറ തുടങ്ങി.
റഹീമിന്റെ സ്പെഷ്യൽ ഉണ്ട്.
ഇത് Lakshadweep ഇലെ സ്പെഷ്യൽ ഒരു വിഭവമാണ് കേട്ടോ. ഇതിനെ ഞങ്ങൾ മടുക്ക് എന്നാണ് പറയുന്നത്. ഇത് മധുരം വെച്ചതും അതേപോലെ തന്നെ എരിവുള്ളതുമായ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കഴിക്കുന്നത് മധുരം വെച്ചതാണ്. തേങ്ങാപ്പീരയും ശർക്കരയും ചേർത്തിട്ടാണ് ഇതിനകത്ത് വെച്ചത്. അല്ലാതെ ഇതിനകത്ത് തേങ്ങാപ്പീരയും അതുപോലെ തന്നെ മുളകും പിന്നെ മീൻ അല്ലെങ്കിൽ മാസ്, മീൻ കൊണ്ടുണ്ടാക്കുന്ന മാസ്, ഇതൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന വിഭവം കൂടിയുണ്ട്.
നാളെ
നമ്മളിതേ മാതം കണ്ണെടുക്കാണ്. മാതം കണ്ണ് പോയി കഴിഞ്ഞു.
ആ, അപ്പൊ നാളെ എന്താണ് ഇന്ന് മാതം കണ്ടു കഴിഞ്ഞാൽ?
നാളെയാണ്.
ആ, എന്ത് പരിപാടി? നാളെ പെരുന്നാൾ. നാളെ എന്താണ്?
പെരുന്നാൾ.
പുതിയ ഉപ്പായൊക്കെ ഇടേണ്ടതാണ്.
പിന്നെ ഞങ്ങൾ കായ്പോളയും മറ്റ് പലഹാരങ്ങളൊക്കെ കഴിച്ചു.
സാധനങ്ങൾ കൊണ്ടുവന്നു.
അല്ല പാട്.
പാടുന്നുണ്ടല്ലോ.
വിളി വിളി.
വിളി വിളി വിട്ടു.
ആനെ പാട്. മാതങ്ങ ഒച്ചത്ത് പാട്, ഒച്ചത്ത് പാട്. ആ കൂട്. ആ ഇപ്പൊ ഒച്ചത്ത് പാട്.
പാടുന്നുണ്ടല്ലോ. വിളി വിളി വിട്ടു.
ഇല്ല.
ആകാശത്ത് ശവ്വാൽ മാസപ്പിറവി വളരെ വ്യക്തമായ രീതിയിൽ കാണാമായിരുന്നു. കുട്ടികളെല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ പിന്നെ നാളെ ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കട്ടെ ഇൻഷാല്ലാ. Thank you for watching.